കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വ്യാപാരികളെ വേട്ടയാടുന്നുവെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഒരേ സമയം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയും കുത്തകകൾക്കെതിരെയും സമരം നയിക്കേണ്ട അവസ്ഥയിലാണ് സംസ്ഥാനത്തെ വ്യാപാരി വ്യവസായി സമൂഹം. വ്യാപാര വിരുദ്ധ നയങ്ങളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സ്വീകരിച്ചു വരുന്നത്. രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതുന്ന ബഡ്ജറ്റാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രം അവതരിപ്പിച്ചത്. വ്യാപാരികളെ സംരക്ഷിക്കുന്നതിന് പകരം ഓൺലൈൻ വ്യാപാരത്തിന്റെ വക്താക്കളായി കോർപ്പറേറ്റുകൾക്കും ഇളവുകൾ വാരിക്കോരി നൽകുകയാണുണ്ടായത്. ഒരു വശത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറയുകയും മറുവശത്ത് കോടിക്കണക്കിന് തൊഴിൽ പ്രദാനം ചെയ്യുന്ന ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുകയുമാണ് കേന്ദ്രം. വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനോ ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിച്ച് കമ്പോളം ഉണർത്തുവാനോ ഉള്ള ശ്രമങ്ങളൊന്നും ബഡ്ജറ്റിലില്ല. ലക്ഷക്കണക്കിന് വരുന്ന ചെറുകിട വ്യാപാരികളുടെ വിശ്വാസവും പ്രതീക്ഷയുമാണ് സംഘടന. സംഘടനയുമായി സഹകരിക്കാൻ തയ്യാറാകുന്നവരുമായി ചർച്ച നടത്തി രാഷ്ട്രീയ സഖ്യം പ്രഖ്യാപിക്കാനുള്ള തീരുമാനം വരും ദിവസങ്ങളിൽ കൈക്കൊള്ളുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് രാജു അപ്സര വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
22-ാമത് ദ്വൈവാർഷിക സമ്മേളനവും 28-ാം തീയതി CM George Nagar, അതായത് റംദ ഹോട്ടലിൽ വെച്ച് നടക്കുകയാണ്. ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. കാരണം കേരളത്തിലെ കഴിഞ്ഞ 43 വർഷത്തിനിടയ്ക്ക് ആലപ്പുഴയിൽ വെച്ച് നടക്കുന്ന ആദ്യത്തെ വാർഷിക സമ്മേളനം, സംസ്ഥാന വാർഷിക സമ്മേളനമാണ്. ഈ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് 2000 വ്യാപാരികൾക്ക് ഒരംഗം എന്ന നിലയിൽ 650 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ പ്രത്യേകത, 2 വർഷത്തിനു മുമ്പ് ഞങ്ങളുടെ അംഗസംഖ്യ 10.5 ലക്ഷമായിരുന്നത് ഈ തെരഞ്ഞെടുപ്പ് സമയമായപ്പോഴേക്കും ഈ 2 വർഷം കൊണ്ട് 1.5 ലക്ഷം അംഗങ്ങളാണ് വർദ്ധിച്ചത്. 12 ലക്ഷം അംഗങ്ങളാണ് ഇന്ന് ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ പ്രാഥമിക അംഗങ്ങളായിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ ഒരു പ്രസ്ഥാനത്തിനും ഇത്രയധികം മെമ്പർഷിപ്പ് ഇല്ല. ഈ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് മാസവരി നൽകി, ഓരോ മാസവും മാസവരി നൽകി യൂണിറ്റിൽ മെമ്പറായി ചേരുന്നവരാണ് ഞങ്ങളുടെ മെമ്പർമാർ. അല്ലാതെ ഈ സംഘടനയ്ക്കകത്ത് മാസവരി നൽകാതെ, മെമ്പർഷിപ്പ് ഫീസ് കൊടുക്കാതെ ഒരാൾക്ക് മെമ്പറായി കടന്നു വരാൻ പറ്റില്ല. പ്രത്യേക സത്യവാചകം എഴുതി കൊടുത്ത് അതിലൊപ്പിട്ട് കൊടുത്ത് ആണ് ഒരാൾ മെമ്പറായി വരുന്നത്. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനവും കേരളത്തിലില്ല. അതാണ് കേരളത്തിലെ എല്ലാ സമരങ്ങളും ഏകോപന സമിതി നടപ്പാക്കുമ്പോൾ അത് വിജയിക്കാൻ കാരണം. നമുക്കറിയാം, ഇന്ന് ഇത്രയും കെട്ടുറപ്പോടെ ഇത്രയും കേരള സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനവും കേരളത്തിലില്ല. ആ പ്രസ്ഥാനത്തിൻ്റെ 43-ാം വാർഷികാഘോഷമാണ് ഈ 28-ാം തീയതി CM George എന്ന് പറയുന്ന റംദ ഹോട്ടലിൽ വെച്ച് നടക്കാൻ പോകുന്നത്. 650ഓളം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. രാവിലെ മുതൽ നടക്കുന്ന ഈ മീറ്റിങ്ങിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രതിനിധികൾ, സംസ്ഥാനത്തെ മുഴുവൻ ജില്ലാ പ്രസിഡന്റുമാരും അടക്കം പങ്കെടുക്കുന്ന ഈ മീറ്റിംഗ് നമ്മുടെ ദേശീയ നേതാവ് ശ്രീ KC വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്തത്.